അബിബായി പറയുകയാണ് സാമ്പത്തികപരമായി ശാരീരികപരമായി മാനസികപരമായി തളർച്ചകൾ മുസ്ലിം മാത്രമായി നേരിട്ടുകൊണ്ടിരിക്കുമ്പോ അവർക്കിടയിൽ അത് ആ ഒരു കേൾക്കുകയാണ് വാർത്ത കേൾക്കുകയാണ് എന്താണ് ആ വാർത്ത പരിശുദ്ധമായ പരിശുദ്ധമായ മക്കാമ് ഇബ്രാഹിമിന്റെയും റുഖുല്ലമാനിൽ ഇഷ നമസ്കാരം കഴിഞ്ഞ് ഒരു മനുഷ്യൻ വന്നിരിക്കും അത്രേ ആ മനുഷ്യന്റെ പേരാണ് ഇമാ 雨 oh marriages ഇങ്ങനെ ലോകം മുഴുവനും വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ ഹിജാസിന്റെയും പരിസരത്തുമൊക്കെ ഒരു വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ നിലനിൽക്കുകയാണ് ലോകം മുഴുവനും വലിയ പ്രയാസം അപ്പോഴാണ് ഒരു വാർത്ത അറിയുന്നത് പരിശുദ്ധമാക്കപ്പെട്ടതായ മക്കാം ഇബ്രാഹിമിന്റെയും പരിശുദ്ധമായ മക്കയിൽ പുണ്യമാക്കപ്പെട്ട കാപാലയത്തിന്റെ താഴെ ആ കാപാലയത്തിന്റെ ചുവട്ടിലുള്ള മക്കാമിബ്രാഹിമിന്റെയും ഇടയിൽ ഒരു മനുഷ്യൻ നിശ കഴിഞ്ഞു വന്നിരിക്കും

െ കുറിച്ച് ആയിരത്തി നാനൂറ് ആണ്ട് മുതൽ ലോകത്തിന്റെ നായകൻ ഓർമ്മപ്പെടുത്തുകയാട് സാബാ സാബാ

അദ്ദേഹത്തിന്റെ വാപ്പാന്റെ പേരും എന്റെ വാപ്പാന്റെ പേരും സാമ്യമുള്ളതാണ് അദ്ദേഹത്തിന്റെ വാപ്പാന്റെ പേര് അബ്ദുല്ല അത് തന്നെയാണ് എന്റെ ഉപ്പാന് പേരും എന്റെ ഉപ്പാന്റെ പേരിനോട് സാമ്യമുള്ളതാണ് അദ്ദേഹത്തിന്റെ വാപ്പാന്റെ ഹബീബായ റസൂലുള്ളാഹി തീർന്നില്ല തീർന്നില്ല പേരും അന്ന് അമ്മാൻസൂല് പറയുകയാട് വഹുവാമിനെ തറ തീ എന്റെ പരമ്പരയിൽപ്പെട്ടതാണ് എന്റെ പേരെ ഹസൻ ഹസൻ റളിയല്ലാഹു പരമ്പരയിലൂടെ ഉള്ള മകനാണ് മഹാനായ മഹതി എന്ന് റസൂലുള്ളാഹി

സംഗതി ഏതെന്നറിയുമോ ഈ ലോകത്തുള്ളതാകുന്ന സാമ്പത്തികമായ പ്രശ്നത്തെ ലോകം മുഴുവനും സാമ്പത്തികപരമായി പ്രയാസത്തിലാണ് ആ സമയത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട പുണ്യമാക്കപ്പെട്ട കാബാലയത്തിന്റെ ചാരത്ത് പരിശുദ്ധമാക്കപ്പെട്ട ഇബ്രാഹിമിന്റെയും ഇടയിൽ യും കഴിഞ്ഞുകൊണ്ട് വരുന്ന സന്ദർഭത്തിൽ തന്നെയാണ് യൂഫ്രട്ടീസ് നദിയുടെ ഉള്ളിൽ നിന്ന് ഒരു മല ഉയർന്നു മുഴുവനും അങ്ങോട്ട് ഈമാരുള്ള പ്രിയപ്പെട്ട വിശ്വാസികളെ നിങ്ങൾ അങ്ങോട്ട് പോകരുതേ പോകരുതേ അങ്ങോട്ട് ഓടുന്നതാകുന്ന ശതമാനം ആളുകളും വഴിതി വീഴുമേ അവിടെ യുദ്ധം നടക്കുമേ യു നദിയുടെ ഉള്ളിൽ നിന്ന് ഉയർന്നു വന്ന സ്വർണത്തിന്റെ മലയിൽ നിന്ന് സ്വർണം കരകതമാക്കാൻ ഓടുന്ന ജനങ്ങളിൽ അധികവും യുദ്ധത്തിലൂടെ മരിച്ചു വീഴുമേ എന്ന് റസൂലുള്ളാഹി യുദ്ധത്തി ശതമാനം ആളുകളും യുദ്ധം ചെയ്തുകൊണ്ട് മരണപ്പെടുമേ എന്ന് വരുന്ന സന്ദർഭമാണ് ഏതാനും ചില ആളുകൾ അടുക്കലേക്ക് വരുവയാണ് അവർ മുസ്ലിമീങ്ങളാണ് അവർ മദീനക്കാരാണ് അവർ ഓടി വന്നുകൊണ്ട് മഹാനുബാബനെ അത് ചെയ്യുകയാണ് ഞങ്ങൾ നിങ്ങൾ അനുസരിച്ചു കൊള്ളാം നിങ്ങളെ അനുസരിച്ചു കൊണ്ട് ജീവിച്ചു കൊള്ളാം ഞങ്ങളുടെ ഖലീഫയായി പ്രഖ്യാപിച്ചിരിക്കുന്നു ഞങ്ങളുടെ സയ്യിദായി ഇമാം ഇമാം മഹദി മഹദി പ്രഖ്യാപിച്ചിരിക്കുക പിടിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളാകുന്ന മദീനക്കാര് കടന്നവരുമോ മക്കാര് തൊട്ടുപിറകെ ബൈഅത്ത് ചെയ്യുകയാണ് പിന്നീട് ബൈഅത്ത് ചെയ്യുകയാണ് അള്ളാഹ് റസൂൽ പറയുകയാണ് പിന്നെ ലോകത്തിന്റെ വിവിധ പ്രവിശ്യകളിൽ ഉള്ളവർ ഓടി ചെന്നുകൊണ്ട് ഇമാം മഹദിയുടെ വര പറഞ്ഞുകൊണ്ട് മക്കയിലേക്ക് ചെന്ന് അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് ചെയ്യുമത്രേ ചെയ്യുമത്രേ പറയുകയാണ് ആ സമയത്താ സമ്പത്തില്ല കയ്യിൽ പണമില്ല ഒരു പവറുമില്ല എല്ലാവരും തളർന്നിരിക്കുന്ന സന്ദർഭത്തിൽ

ബൗമനിയങ്ങൾ അവരുടെ അടുക്കലേке എത്തുമ്പോൾ യഹ്സൽ മാല ഹസിയാ സംബത് അദ്ദേഹം വാരി വിതറുനത്രേ ലായദുഹു അദ്ദാ ആ സംബത് കൊടുക്കുന്നതിൽ അദ്ദേഹം എണ്ണി തിട്ടപ്പെടുത്തവilla നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യഹ്സൽ മാല ഹസിയൻ ലായഉദുഹു അദ്ദാ ഷഫീഉനാ റസൂലുള്ളാഹി ആ പാട എത്രട വേണ്ട അതിനികത്ര നാ പിടിച്ചോ അങ്ങോട്ട് കൊടുക്കും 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 ലാ പടം എന്നല്ലേ പരിപാടി ഇല്ല ഇഷ്ടം പോലെ കൊടുക്കും അന്നാണോ ജീവിച്ചാൽ മതിയായിരുന്നു പലരും അങ്ങനെ മനസ്സിലാക്കുന്നു പൈസ കുറെ കിട്ടിയായിരുന്നു നമുക്ക് ഇപ്പഴും അതാ ചിന്ത അള്ളാഹു നമ്മളെ സാലിഹിങ് ഉൾപ്പെടുത്തികമാകുന്ന പരാതിരകള് തീർക്കുകയാണ് വീണ്ടും ഒരുമിച്ച് കൂട്ടുകയാണ് അവർക്ക് നേതൃത്വം വഹിക്കുകയാണ് അവരെ മുഴുവനും ഒരു കൊടക്കീഴിൽ ഒരു ഉമ്മ പ്രസവിച്ച മക്കളെ പോലെ ലോകത്തുള്ള മുസ്ലിമീങ്ങളെ മുഴുവനും അദ്ദേഹം കൊണ്ടുവരുകയാണ് കൊണ്ടുവരുകയാണ് ഒരു തസ്വിമാലയിലുള്ള ണികളെ പോലെ ഭാരവാൻ കോർത്തിണക്കുകയാണ് എല്ലാവരെയും ഐക്യത്തിലേക്ക് എത്തിക്കുകയാണ് ഇന്ന് ലോകത്ത് വിവിധ വിധ ആദർശങ്ങളുമായി നീങ്ങുന്ന മുസ്ലിമേ മുസ്ലിമേ എല്ലാവരെയും ഒരൊറ്റ ഉമ്മ പ്രസവിച്ച മക്കളെ പോലെ കൊണ്ടുവരുകയാണ് ഒരൊറ്റ നേതൃത്വമാണ് കലിമ മാത്രമാണ് എല്ലാവരും അംഗീകരിക്കുന്ന മഹോന്നതനായ വ്യക്തിയാണ് ഇമാൻ ഭാരവാൻ വിളംബരം ചെയ്യുകയാണ് അടുത്തതായി നമ്മുടെ പ്രവർത്തനം തുറുക്കി പിടിച്ചെടുക്ക പിടിച്ചെടുക്കലാണ് മുസ്ലിമിന്റെ നിന്ന് അവസാന കാലഘട്ടത്തിൽ നഷ്ടപ്പെടുന്നതായ മക്കയിൽ നിറങ്ങുകയാണ് മക്കയിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ പരിശുദ്ധമായ മുസ്ലിമിന്റെ കൈവെള്ളയിലേക്ക് തിരിച്ചെത്തുമെന്ന് ഹബീബായ റസൂലുള്ളാഹി ആ അവതാരങ്ങള് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് നൽകണേ നൽകണേ നീ അവസാന കാലഘട്ടത്തിലെ ാണ് ലോകത്ത് മുഴുവനും ഇസ്ലാമികമായ സിസ്റ്റമാറ്റിക്ക് കൊണ്ടുവരുമേ എല്ലാവരെയും ഐക്യത്തിലേക്ക് കൊണ്ടുവരുവയാണ് ജനങ്ങൾ കൂട്ടം കൂട്ടമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു സയ്യിദുനാ റസൂലുള്ളാഹി അവസാന സംഭവമാണ് കൂടി ഒരുപാട് അടയാളങ്ങൾ ഇനിയൊണ്ട് നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കി അള്ളാഹുഭാവന്റെ പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ അവിടുത്തെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഒരു സാധാരണ വ്യക്തിയായിട്ട് നമ്മൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കരുത് പലരും അങ്ങനെ ഇന്നും പുസ്തകത്താലൂടെ ഒക്കെ എഴുതുന്നുണ്ട് പലരും അദ്ദേഹത്തെ ഒരു സാധാരണക്കായിരിക്കാം മനസ്സിലാക്കുന്നത് ഇമാം മഹദി ഇമാ പേര് കേൾക്കുമ്പോൾ തന്നെ റളി അള്ളാഹു എന്ന് പറയുക എഴുതുമ്പോഴും അങ്ങനെ തന്നെ എഴുതാം നബിയുടെ പേര് അങ്ങനെ തന്നെയാണ് ബ്രാക്യത്തിലിടും അങ്ങനെ ആദ്യമായിട്ട് ഇട്ടതാകുന്ന വ്യക്തിയുടെ കൈ മുറിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഇമാം നബബി റഹിമഹുല്ല അവിടുന്ന് വ്യക്തമാക്കുകയാണ് അവിടുന്ന് ഗ്രന്ഥത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ചിന്തിച്ചു നോക്ക് ആദ്യമായിട്ട് നബി ബിസലഹുലി വസ്ലമ തങ്ങളുടെ പേര് ഒന്ന് ചുരുക്കി എഴുതിയ ഷോർട്ട് ഫോമിൽ എഴുതിയ നമ്മളങ്ങനെ എഴുതുമല്ലോ സീൻ അങ്ങനെ അതായത് വറക്കത്ത് കേടാന്നർത്ഥം ഒരിക്കലും പാടില്ല കാരണം അത് പരിപൂർണമായി എഴുതുന്നതുകൊണ്ട് നമുക്ക് ഒരു നമ്മള് സ്ഥലം സ്പേസ് പോകുന്നു എഴുതിയിട്ട് ആ അള്ളാഹുലുസ്ലമെഴുത്ത് അങ്ങനെ എഴുതിയാലുള്ള ഗുണം എന്താണെന്നറിയോ ഇത് വായിക്കുന്നവർ അത് അങ്ങ് വായിക്കും

അദ്ദേഹം നവാവി എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിൽ എഴുതി ചേർത്ത സംഭവമാണ് ഞാൻ ഈ പറഞ്ഞത് എഴുതാൻ പാടില്ല അത് ആരുടെ പേര് മഹത്തുക്കളുടെ പേര് പറയുമ്പോൾ നമ്മൾ ഉറക്കെ തന്നെ റിയൽ എന്ന് പറഞ്ഞേക്കണേ എന്തിനാണ് നമ്മുടെ നാവ് വെറുതെ നമ്മളെതിനെ നാവ് വെറുതെ അപകടത്തിലേക്ക് എത്തിക്കുന്നത് നമ്മളതിനെ വെറുതെ അപകടത്തിലേക്ക് പോകുന്നത് അള്ളാഹു നമ്മളെ സാന്നിഹ്യം ഉൾപ്പെടുത്തട്ടെ അതബ് വെക്കേണ്ട ആളുകളെ അദബ് വെക്കേ പറ്റു ബഹുമാനിച്ചേ പറ്റു അതാണ് ശരിയത്തു തന്റെ

تكون فيهم فتنه فتنه الضراء بعد فتنه سراء

എന്റെ സമുദായം ഒരു കാലഘട്ടം കാണാതെ ഈ രോഗം അവസാനിക്കുകയില്ല അള്ളാന്റെ റസൂൽ ആ കാലഘട്ടത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാൾ അവർക്കിടയിൽ ഒരു ഫിത്തനുണ്ടാകുമേ അവർക്കിടയിൽ ഒരു നാശം ഉണ്ടാകുമേ ആ ഫിത്തനയുടെ പേര് അള്ളാന്റെ റസൂൽ വ്യക്തമാക്കുകയാള്ന بعد അവർക്കിടയിൽ ബുദ്ധിമുട്ട് കിടന്നുവരുമേ സാമ്പത്തികപരമായി ശാരീരികപരമായി മാനസികമായി തളർച്ചയുണ്ടാകുന്നതായ ഒരു കാലഘട്ടം കാണാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് അള്ളാഹുഅലു റസൂല സലിസ്മ നമ്മള് പറയുക ഈ ലോകത്തിന്റെ അവസാനം എങ്ങനെയായിരിക്കും ഒരു ഫിത്തിനയിലൂടെ ആയിരിക്കും അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ ഇത് എല്ലാവർക്കും കടന്നു വരുന്ന ഒരു ഫിത്തനെയാണ് സാമ്പത്തികം ഇന്ത്യയിലും മറ്റു രാഷ്ട്രങ്ങളിലും ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ തന്നെയാണ് കഴിഞ്ഞ നവംബർ എട്ടിന് കടന്നു വന്നതാകുന്ന നോട്ട് നിരോധനം എല്ലാവരുടെ ഓർമ്മയിലേക്കൊന്ന് കടന്നു വരട്ടെ പലരും ഒരു വർഷം കഴിഞ്ഞപ്പോൾ വിഡിദിനമായി ആഘോഷിച്ചിട്ടുണ്ടാകും പലരും പോസ്റ്റർ വരെ ഇറക്കിയിട്ടുണ്ട് കാരണം അത്തരത്തിലേക്ക് ജനമനസ്സുകളിൽ വല്ലാതെ മരവിപ്പിച്ചതാകുന്ന ഒരു കൊല്ലമായിരുന്നു കഴിഞ്ഞ ഒരു കൊല്ലം ഇന്നും അതിന്റെ അലവോലികൾ നിന്നിട്ടില്ല സാമ്പത്തികപരമായി വളരെ പരാധീനതപ്പെട്ടു യാണ് സമൂഹം കച്ചവടമില്ല എവിടെയും പരാതി എപ്പോഴും അഹല്ലത്തുകളിൽ പരാതി സാധുമാരുടെ ചെയ്യാൻ ജനങ്ങളുടെ അഭ്യർത്ഥന അതാണ് കച്ചവടമില്ല വളരെ പ്രയാസമാണ് അതിനെ തൊട്ടുപറകെ തന്നെ ജി എസ് ടി കടന്നു വന്നു പലവിധ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഒരു ഹോട്ടൽ പോലും നേരെ ചുമ നടത്തി കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ ഈ ലോകം ലോകം ഇല്ല ഇല്ല ഒരു കാലഘട്ടം കാണാതെ ഒരു ഫിത്തിന സമൂഹത്തിൽ അടിച്ചു മറുത്തു കടന്നു വരാതെ എങ്ങനത്തെ സുഭിഷ്ഠതയില് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആർഭാടത്തിലും ആ സ്വാദനത്തിലും ജനങ്ങൾ മുഴുകിക്കൊണ്ടിരിക്കുമ്പോ അവർക്കിത് ആ പ്രശ്നവും പ്രയാസവുമായി ഒരു ആയി കാലഘട്ടം കടന്നു വരുമേ ആ കാലഘട്ടത്തിലൂടെ ജനങ്ങൾ കടന്നു പോകാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിച്ചു കാലഘട്ടമല്ലേ ഇത്

എല്ലാവർക്കും ഉണ്ട് അങ്ങനെയാണല്ലോ ോട്ട് നിരോധനം ഇവിടെ ആർക്കെങ്കിലും നമുക്ക് മാത്രമല്ലല്ലോ എല്ലാവർക്കും ഉണ്ട് ഉണ്ട് എല്ലാവർക്കും ഇതെപ്പോഴെ കടന്നു വരിക അതും പ്രവാചകം പറഞ്ഞു അതാണ് നമ്മുടെ ഈ കാലഘട്ടത്തിലേക്കാണ് സൂചിക എന്നുള്ളതിൽ ഏറ്റവും വലിയ തെളിവ് ജനങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കും ആസ്വാദത്തിൽ മറന്നുകൊണ്ട് രസിച്ചും രമിച്ചും ജീവിതം തള്ളിനേക്ക് കൊണ്ടിരിക്കുമ്പോ അള്ളാഹു സുബാന അവരക്കിടയിൽ നൽകുമേത്തുള്ള സമ്മാനിക്കുമേ ാഹുലം ഏ ബുദ്ധിമുട്ടുണ്ടാകുന്നത് എപ്പോഴാണ് സാമ്പത്തികപരമായി നല്ല റാഹത്തായ നിലയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങനെയാണ് ഈ കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് കൊല്ലം നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക് എല്ലാവരും വീടില്ലാത്ത ആളുകളൊക്കെ വീടുണ്ടാക്കിയിട്ടുണ്ട് അല്പം സാമ്പത്തിക ശേഷിയിൽ പുറകോട്ട് പോയവരൊക്കെ പത്ത് മുപ്പത് കൊല്ലം കൊണ്ട് രാഹത്തായിട്ടുണ്ട് ചിന്തിച്ചു നോക്കൂ ഓരോരുത്തർ അവനവന്റെ കാര്യം ചിന്തിച്ചാൽ വീട് വെച്ചവരന്ന് വീട് വെച്ചു ഇന്നിപ്പോ വീട് വാങ്ങാൻ പറ്റൂല റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഒക്കെ ഡൗൺ ആയി പോയി വളരെ പ്രയാസത്തില് പക്ഷെ ചിന്തിക്കേണ്ട ഒരു വിഷയം റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഒക്കെ നടത്തുന്ന സഹോദരങ്ങൾ ഇസ്ലാമികപരമായി കൂടുതൽ അവർ ശ്രദ്ധിക്കേണ്ടിയിരുന്നു കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരുന്നു ഒരുപാട് ആളുകൾ അതിന് പലവിധ കള്ളത്തരങ്ങൾ ദീനിന്റെ വിഷയത്തിൽ അമലിയാത്തിൽ മോശത്തരം വരുത്തിരക്ഷിക്കേണ്ട ദീനിയാത്തിൽ നമ്മൾ എത്രത്തോളം പുറകോട്ട് പോകുന്നോ അമലിയാത്തിൽ എത്രത്തോളം നമ്മൾ പുറകോട്ട് പോകുന്നോ അതനുസരിച്ച് അള്ളാഹു സുഹാനുഭവത്തിൽ നമുക്ക് നൽകും പരീക്ഷകൾ അള്ളാഹു നമുക്ക് നൽകും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കേണ്ട

റസൂലിന്റെ വാക്ക് നിങ്ങൾ ണം ഓരോ വാക്കും ശ്രദ്ധിക്കേണ്ടതാണ് മഹത്തായ ഗ്രന്ഥത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു മോചസ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ വാക്കാണ് വിശാലമായ അർത്ഥത്തിലേക്ക് സൂചിപ്പിക്കുന്നതാണ് കുറഞ്ഞ വാക്ക് വിശാലമായ അർത്ഥത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു

എത്രയോ ഡ്രസ്സുകളാണ് നമ്മുടെ വീടുകളിൽ ഓരോരുത്തരും ഒരു അലമാരകൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചിന്തിച്ചു നോക്ക് ഓരോരുത്തർക്കും അവനവന്റെ ഡ്രസ്സിന്റെ എണ്ണം സത്യത്തിൽ അറിയില്ല ആ ഒരു തലത്തിലേക്ക് ഇന്നത്തെ സമൂഹം മാറിയിരിക്കുകയാണ് മുസ്ലിം സമൂഹമാണ് ആരിൽ അള്ളാഹു വിശ്വസിച്ചവർ കബരിൽ വിശ്വസിച്ചവർ മരണമുണ്ടെന്ന് വിശ്വസിച്ചവർ മരിച്ചു കഴിഞ്ഞാൽ ഈ ഡ്രസ്സോ ഈ വസ്ത്രങ്ങളോ അവൻ ഉപയോഗിക്കുന്നതാകുന്ന സാധന സാമഗ്രികളോ അവന്റെ സമ്പത്തോ അവന് ഒരിക്കലും തന്നെ ഗുണം ചെയ്യുകയില്ല എന്ന് വിശ്വസിക്കുന്ന മോമിൻ അവന്റെ അലമാരക്കുള്ളിൽ എത്രയോ ലക്ഷക്കണക്കിന് വസ്ത്രങ്ങളാണ് ലക്ഷക്കണക്കിന് വിലപിടിപ്പുള്ളതാകുന്ന വില കൂടിയ ഉപകരണങ്ങളാണ് ഒരിത്തും കണക്കില്ല എത്രയോ ആർഭാടങ്ങളാണ് അവന്റെ ജീവിതത്തിൽ حبيبي <آي> رسول الله صلى الله عليه وسلم <ورغم> تنقل بشد القرآن ودي كن براي ولا تبذر تبذيرا ولا تبذر تبذيرا إن المبذرين كانوا إخوان الشياطين ൾ ഉൾക്കൊള്ളണേലൂടെ ജീവിതം ഒന്ന് നന്നാക്കിയെടുക്കണേ ഖുറാൻ വിളിച്ചുകൊണ്ട് പറയുകയാൾ എത്ര കഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങൾ പണമാണ് എന്നുള്ള കാര്യം സമ്പത്തിലേക്കൊന്ന് നോക്കിക്കൊണ്ട് നിങ്ങളൊന്ന് ഗണിച്ചെടുക്കേ ഗണിച്ചെടുക്കാട്ടടി കൊണ്ട് മരുഭൂമിയിൽ കഷ്ടപ്പെട്ടുകൊണ്ടുണ്ടാക്കിയ പണമില്ലയോ പണമില്ലയോ എത്രയോ പ്രവാസികളാകുന്ന സഹോദരങ്ങൾ കരുനാഗപ്പള്ളി ദേശത്തുള്ളവരുണ്ട് എത്രയോ പാവപ്പെട്ട മോമിനിയങ്ങളുണ്ട് എത്രയോ പാവപ്പെട്ട സഹോദരങ്ങളുണ്ട് എന്റെ കച്ചവടം താറുമാറിലാണ് എന്റെ ബിസിനസ് വല്ലാതെ പൊളിഞ്ഞിരിക്കുകയാണ് സൗദിയിൽ നിസ് പ്രശ്നമാണ് ഞാൻ വല്ലാതെ കഷ്ടപ്പെടുകയാണ് എന്റെ കുടുംബത്തെ ഞാൻ അറിയിച്ചിട്ടില്ല എന്റെ ഭാര്യ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്റെ പ്രിയപ്പെട്ട മക്കളെ ഇതുവരെ ഞാൻ അറിയിച്ചിട്ടില്ല കടം വാങ്ങിക്കൊണ്ടാണ് കൃത്യമായി മാസത്തിൽ എന്റെ വീട്ടിലേക്ക് ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭാര്യ അടിച്ചു പൊളിക്കുകയാണ് അവളെ രസിക്കുകയാണ് രമിക്കുകയാണ് പാവപ്പെട്ട ഭർത്താവ് അതാ പ്രയാസം അനുഭവം

അല്ലയോ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടേ മേ നീ തൂർത്തടിക്കരുതേ തൂർത്തടിക്കരുതേ കാരണം നീ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവനാണ് നീ മരണമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് നീ ഖബറുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് മമ്മിനാരാണ് മുത്തക്കിയാരാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബക്കറയിലൂടെ

فِيهِ هُدًى لِّلْمُتَّقِينَ هُدًى لِّلْمُتَّقِينَ الَّذِينَ يُؤْمِنُونَ بِالْغَيْبِ الَّذِينَ يُؤْمِنُونَ بِالْغَيْبِ وَيُقِيمُونَ الصَّلَاةَ وَمِمَّا رَزَقْنَاهُمْ يُنفِقُونَ പരിശുദ്ധമായ ഖുർആാനിലൂടെ അദൃശ്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നവരാണ് വിശ്വസിക്കുന്നവനാണ് അവിടെ വിചാരണയുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് അവിടെ റൗമാൻ എന്ന മലക്ക് വന്നുകൊണ്ട് നന്മ തിന്മകളെ രേഖപ്പെടുത്താൻ പറയുമ്പോ കഫമ്പുടയിലേക്ക് തന്റെ ഉമനീര് വിരൽ മുക്കിക്കൊണ്ട് രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നവരാണ് മമ്മിന് അവിടെ മുങ്കരനക്കീരെ കടന്നു വരുമെന്ന് വിശ്വസിക്കുന്നവനാണ് മമ്മിന് അവിടെ വിചാരണയുണ്ടെന്ന്

നടത്തുമെന്നുള്ള യാഥാർത്ഥ്യ ബോധമുള്ളവരാട് സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാട് കത്തിജലിക്കുന്ന നരകത്തെ അള്ളാഹു പടച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാട് അല്ലവീനൂനബിലോയി അദൃശ്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്ന മനുഷ്യ മരണമുണ്ടെന്ന് വിശ്വസിക്കുന്ന മനുഷ്യ മനുഷറുണ്ടെന്ന് വിശ്വസിക്കുന്ന മനുഷ്യറയുണ്ടെന്ന് വിശ്വസിക്കുന്ന മനുഷ്യ വിരണയുണ്ടെന്ന് വിശ്വസിക്കുന്ന മാനവ നിന്നോട് നീ നീ സ്വന്തം ഭർത്താവ് തനിക്ക് നൽകുന്ന സമ്പത്ത് എന്റെ പ്രിയപ്പെട്ട വെളുത്തവണ് ഒരുമിച്ചുകൂടി ആയിരക്കണക്കിന് പ്രിയപ്പെട്ട പങ്ങളേ സഹോദരിമാരെ പ്രിയപ്പെട്ട ഭർത്താവ് പ്രവാസ ലോകത്തിൽ നിന്ന് നിനക്ക് കൃത്യമായി പണം അയച്ചു തരുമ്പോഴും ആ പണമെന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരുപാട് പണമുള്ളവരാണ് പവർ ഉള്ളവരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തീർത്തടിക്കരുതേ എത്ര പണമുള്ളവരായിരുന്നാലും എത്ര പവറുള്ളവരായിരുന്നാലും ഇതാ ഒരു ഫിത്തിനയിലേക്ക് പോയാണ് പറയുകയാണ് ലോകത്തിന്റെ നായകൻ പറയുകയാണ് പറയുകയാണെങ്കിൽ പ്രയാസമാണ് തകർന്ന കാഴ്ച എന്റെ സമുദായത്വം കാണാതിരിക്കുന്നത് അത് കാണാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലം അള്ളാഹു നമ്മളെ സാഹിഹ്യങ്ങൾ ഉൾപ്പെടുത്തണ്ടേ വസ്ത്രത്തിൽ ഒരു ചെറിയ ചുണുക്ക് വന്നതുള്ളൂ അപ്പോഴേ പറയാ ഇത് മാത്രം നമുക്ക് അല്ലെ ശരിയല്ലേ സഹോദരിമാരുടെ വസ്ത്രം ചിന്തിച്ചു നോക്ക് എന്താ നിങ്ങളൊന്നും മിണാത്ത് മറക്കപ്പുറ അല്ലേ എന്നാലും അവര് കാണൂല്ലേ ധൈര്യമായിട്ട് പറഞ്ഞോളി ശരിയല്ലേ ശരിയല്ലേ ശരിയെന്നേ അതാണ് അള്ളാഹു നമ്മുടെ ഭാര്യമാരെ സാലിഹത്തു മാറാട്ടു മാറവാട്ടു ഇതെന്താ അവരെ പറയുന്നത് നമ്മള് പുറകോട്ടാണോ എത്ര ജോഡി വസ്ത്രം നമുക്ക് പറയാൻ പറ്റുമോ എണ്ണയില്ല എണ്ണോ ഇല്ല എണ്ണമില്ല അത്രത്തോളം വസ്ത്രങ്ങളാണ് നമുക്ക് അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ എത്ര ജോഡി വസ്ത്രം എത്ര ജോഡി വസ്ത്രം എത്ര ജോഡി കുപ്പായ ഉണ്ട് എത്ര ജോഡി മുണ്ടുണ്ട് പാൻഡ് തിരിക്കുന്ന ചെറുപ്പക്കാർ ചിന്തിക്ക എത്ര ജോഡി ജോഡിയുണ്ട് ചിന്തിച്ചു നോക്ക് എത്ര ജോഡി ചെരുപ്പുകളാണ് നമുക്കുള്ളത് ചിന്തിച്ചു നോക്ക് എത്ര സുഭിക്ഷതയാണ് നമുക്ക്